പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യെശയ്യാ ദീർഘദർശിയുടെ പ്രവചന പുസ്തകത്തിൽ മശിഹായുടെ അവതാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള പ്രവചന ഭാഗം പകർത്തി എഴുതിക്കൊണ്ടിരുന്ന യഹൂദ പുരോഹിതന്മാരിലൊരാളായ ശെമവൂൻ കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും എന്ന ഭാഗത്തിൽ സംശയാലുവാകുകയും ആ ഭാഗം എഴുതാതെ ഒഴിവാക്കുകയും ചെയ്തു. ശെമവൂൻ പകർത്തിവെച്ച പുസ്തകം അടുത്ത പ്രഭാതത്തിൽ തുറന്നു നോക്കിയപ്പോൾ താൻ ഒഴിവാക്കിയ ഭാഗം എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നതായി കണ്ടു. വീണ്ടും അയാൾ ആ ഭാഗം ഒഴിവാക്കി. രണ്ടാം ദിവസവും അത് എഴുതി ചേർത്തതായി കാണപ്പെട്ടു. മൂന്നാം പ്രാവശ്യവും ശെമവൂൻ പ്രസ്തുത ഭാഗം ഒഴിവാക്കി. അടുത്ത പ്രഭാതത്തിൽ കന്യക ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിക്കും, ലോകരക്ഷകനായ ആ ശിശുവിനെ കൈകളിൽ വഹിക്കുന്നതുവരെ നീ മരണം കാണുകയില്ല എന്ന് എഴുതപ്പെട്ടിരുന്നു. വിശുദ്ധ മറിയാമും യൗസേപ്പും ശിശുവിനെയും കൊണ്ട് ദേവാലയത്തിൽ ചെല്ലുന്ന സമയം വൃദ്ധനായ ശെമവൂൻ അവിടെ ഉണ്ടായിരുന്നു. വിശുദ്ധ മറിയാം പൈതലിനെ വഹിച്ചുകൊണ്ട് ദേവാലയത്തിനുള്ളിൽ കടന്നപ്പോൾ അവളുടെ കയ്യിൽ ഒരു അഗ്നിസ്തംഭം ഇരിക്കുന്നതായും ശിശുവിനെയും അതിനെ വഹിച്ചിരുന്ന മാതാവിനെയും എരുതി മാലാഖമാരുടെ വൃന്ദങ്ങൾ പൊതിഞ്ഞിരിക്കുന്നതായും ശെമവൂൻ കണ്ടു. അയാൾ വിസ്മയഭരിതനായി ഓടിച്ചെന്ന് വീണു വണങ്ങി പൈതലിനെ കൈകളിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചു. കർത്താവായ രക്ഷിതാവേ, സർവ്വലോകത്തിലെയും ജനങ്ങൾക്കായി നീ ഒരുക്കിയിരിക്കുന്ന രക്ഷയുടെ മഹാവലിയ കരുണയും സർവജനത്തിനും വേണ്ടിയുള്ള പ്രകാശവും ഇസ്രായേലിൻ്റെ മഹത്വവുമായവനെ ഇന്നെൻ്റെ കണ്ണുകൾ കണ്ടിരിക്കുന്നു. ഇനി അവിടുത്തെ തിരുവചനപ്രകാരം ഈ ലോകത്തിൽ നിന്ന് സമാധാനത്തോടെ യാത്രയാകുവാൻ നിന്റെ ദാസനെ അനുവദിക്കണമേ എന്ന് അവൻ പ്രാർത്ഥിച്ചു. അനേക ഹൃദയങ്ങളിലെ വിചാരം വെളിപ്പെടേണ്ടതിന് ഇവനെ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനും മറുത്തു പറയുന്ന അടയാളത്തിനുമായി വെച്ചിരിക്കുന്നു. നിന്റെ പ്രാണനിൽ കൂടിയും ഒരു വാൾ കടക്കും, ശെമവൂൻ മറിയാമിനോട് പറഞ്ഞു. ഇംഗ്ലീഷ് കാലഗണിതക്കാരൻ യൂഷറിൻ്റെ നിഗമനപ്രകാരം വൃദ്ധനായ ശെമവൂൻ ഉണ്ണിയേശുവിനെ കണ്ടതിന് ശേഷം മരിക്കുമ്പോൾ അദ്ദേഹത്തിന് 278 വയസ്സ് പ്രായമുണ്ടായിരുന്നുവത്രേ.
ആശേർ ഗോത്രക്കാരിയായ ഹന്ന എന്നൊരു പ്രവാചികയും ഈ അവസരത്തിൽ ദേവാലയത്തിലുണ്ടായിരുന്നു. 7 വർഷം ദാമ്പത്യ ജീവിതം നയിച്ച ഹന്ന ഭർത്താവിന്റെ മരണശേഷം 84 വർഷമായി ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി ദേവാലയത്തിൽ സ്ഥിരമായി പാർത്തു വന്നിരുന്നു. യേശുവിനെ കണ്ട മാത്രയിൽ ആ വൃദ്ധ സ്ത്രീ എഴുന്നേറ്റ് ദൈവത്തെ സ്തുതിക്കുകയും യെരൂശലേമിന്റെ രക്ഷയെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും അവനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഒരു ദിവസം രാത്രിയിൽ ദൈവത്തിന്റെ ദൂതൻ യൗസേപ്പിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി. യൗസേപ്പേ, ഹെരോദാവ് ശിശുവിനെ കൊല്ലാൻ ശ്രമിക്കുന്നു. നീ ഉടൻ തന്നെ ശിശുവിനെയും അവന്റെ അമ്മയെയും കൂട്ടിക്കൊണ്ട് മിസ്രയീമിലേക്ക് പൊയ്ക്കൊള്ളുക. ഞാൻ പറയുന്നതുവരെ അവിടെ വസിക്കുക. ദൂതന്റെ ഈ അരുളപ്പാടനുസരിച്ച് യൗസേപ്പ് ശിശുവിനെയും മറിയാമിനെയും കൂട്ടി ആ രാത്രിയിൽ തന്നെ യാത്ര പുറപ്പെട്ടു. ശലോമി എന്ന ഭൃത്യയും അവരോടൊപ്പം ഉണ്ടായിരുന്നു.